Lok Sabha തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വിജയത്തെക്കുറിച്ച് എൻ ഡി എ യോഗത്തിൽ പരാമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൽ ബി ജെ പി വിജയിക്കുന്നത് തടയാൻ രണ്ട് മുന്നണികളും പരമാവധി ശ്രമിച്ചു. പ്രവർത്തകർ ജമ്മു കാശ്മീരിലേതിനേക്കാൾ കേരളത്തിൽ ത്യാഗം സഹിച്ചു. അതിന്റെ ഫലമാണ് കേരളത്തിലെ ഈ വിജയം. തടസ്സങ്ങൾക്കിടയിലും ശ്രമം തുടർന്ന് ഒടുവിൽ വിജയം നേടി. ഇപ്പോൾ അവിടെ നിന്ന് ഒരു ലോക്സഭാംഗത്തെ ലഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വിജയം രക്തസാക്ഷികൾക്ക് സമർപ്പിക്കുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. നരേന്ദ്രമോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുകയാണ്. എൻ ഡി എ നേതാവായി നരേന്ദ്രമോദിയുടെ പേര് മുന്നണി യോഗത്തിൽ രാജ്നാഥ് സിംഗ് നിർദ്ദേശിച്ചു. അമിത്ഷായും നിതിൻ ഗഡ്കരിയും പിന്താങ്ങി. ഭരണഘടനയെ വണങ്ങി പ്രസംഗം തുടങ്ങിയ മോദി എൻ ഡി എ സർക്കാർ എന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് സഖ്യത്തിന്റെ ശക്തിയും ലക്ഷ്യവും എന്ത് എന്ന് വിശദീകരിച്ചു. എൻ ഡി എ എന്നും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്നും തിരഞ്ഞെടുപ്പിലെ ജയം സഖ്യത്തിന്റെ ജയമാണെന്നും മോദി പറഞ്ഞു. എൻ ഡി എ എന്നാൽ പുതിയ ഇന്ത്യ, വികസിത ഇന്ത്യ, പ്രത്യാശയുടെ ഇന്ത്യ ആണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ മുന്നണിക്കെതിരെയും പ്രധാനമന്ത്രി വിമർശനങ്ങൾ ഉന്നയിച്ചു. ഇന്ത്യ സഖ്യം കള്ളം പ്രചരിപ്പിക്കുകയാണ്, കപട വാഗ്ദാനങ്ങൾ നൽകുന്നു. പത്തു വർഷം കഴിഞ്ഞിട്ടും കോൺഗ്രസിന് നൂറ് സീറ്റ് തികച്ച് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നും മോദി പറഞ്ഞു. യോഗത്തിൽ ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും തൊട്ടടുത്തായിട്ടാണ് നരേന്ദ്രമോദി ഇരുന്നത്. നരേന്ദ്രമോദി ഇന്ത്യയുടെ യശസ് ഉയർത്തിയെന്ന് ചന്ദ്രബാബു നായിഡു യോഗത്തിൽ പറഞ്ഞു. എൻ ഡി എയുടെ എല്ലാ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാരും ഈ യോഗത്തിൽ പങ്കെടുത്തു. ഞായറാഴ്ചയാണ് ദില്ലിയിൽ സത്യപ്രതിജ്ഞ നടക്കുക. സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാനായി അയൽ രാജ്യങ്ങളിലെ നേതാക്കൾ ദില്ലിയിലേക്കെത്തും. News desk Magnavision.